പി വി അൻവർ തവനൂർ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് പാണക്കാട് തങ്ങളുടെ വീട്ടിൽ പോയ സമയത്ത് ഇറങ്ങിയപ്പോ പത്രക്കാരോട് സംസാരിക്കുമ്പം ആരാധ്യനായ പാണക്കാട് തങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ രണ്ട് ടേമായിട്ട് അധികാരത്തിന് പുറത്തു നിൽക്കുകയാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരാൻ പറ്റുന്ന ആരുമായിട്ട് നമ്മൾ ചേരും കൂടും എന്ന്. ഇത് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യാറുണ്ടെങ്കിലും ഇത്ര ഓപ്പൺ ആയിട്ട് ഇത് പറയുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇനി ഈ ഇലക്ഷന്റെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് ടേം സി പി എമ്മിന്റെ സഹയാത്രികനായിരുന്ന C P M L D എഫിന്റെ എം എൽ എ ആയിരുന്ന പി വി അൻവർ ഒരൊറ്റ ദിവസം ഒരു യു ടേൺ അടിച്ചിട്ട് കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ സി പി എമ്മിന്റെ ഏറ്റവും ഉന്നതനായ നേതാവായിട്ടുള്ള പിണറായി വിജയനെതിരെ, പി ശശിക്കെതിരെ, പോലീസിനെതിരെയൊക്കെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ടായ ഒരു ഇലക്ഷനാണ്. വേറെ അർത്ഥം പറഞ്ഞാൽ എൽ ഡി എഫിനെ വളരെ ഡിഫെൻസീവിലാക്കിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു നിലമ്പൂരിലേത്. ആ കോണ്ടെക്സ്റ്റിലാണ് പി വി അൻവർ അവിടെ വലിയൊരു പൊതുയോഗമൊക്കെ സംഘടിപ്പിക്കുന്നത്, ചാനലുകളായ ചാനലുകളെല്ലാം അത് ലൈവായി കവർ ചെയ്യുന്നതും. പക്ഷെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരൊറ്റ സി പി എമ്മുകാരൻ പോലും ഒരൊറ്റ എൽ ഡി എഫുകാരൻ പോലും ആ പരിപാടിക്ക് പോലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ബൈ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പൊളിറ്റിക്കൽ മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് പി വി അൻവർ എന്നുള്ള ഒരു ഫാക്ടർ അല്ലാതാവുക എന്നുള്ളതാണ്.